ശ്രീജിത്ത് പണിക്കർ ജിയുമായി മഹാത്മാഗാന്ധിയുടെയും അംബേദ്കറിന്റെയും കാര്യത്തിൽ ഒരു സംവാദം കൂടി നടത്താൻ ഉള്ളൊരു അവസരമുണ്ടായി. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ സംവാദകരിലൊന്നാണ് ശ്രീ ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹവുമായിട്ട് ഗാന്ധിജിയുടെ കാര്യത്തിൽ ഒരുപക്ഷെ എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു സംവാദമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റാണ് സംവാദ രൂപേണ ഞാനും ശ്രീജിത്ത് പണിക്കറും തമ്മിൽ സംഭവിച്ചത്. നിങ്ങൾ BJP-കാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും സവർണനാണെങ്കിലും ദളിതനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. ശ്രദ്ധിക്കേണ്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അതൊന്ന് ജസ്റ്റ് കേൾക്കാം.
കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന റൈറ്റ് ആണ്. ആ റൈറ്റ് നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് വന്നിട്ട് നിങ്ങൾ പിന്നെയും പണ്ട് കാലത്ത് ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിരുന്നു, അതുകൊണ്ട് ഈ വിഭാഗം അങ്ങനെയാണ്, ആ വിഭാഗം മോശമാണ് എന്ന് പറഞ്ഞിട്ട് അതൊരു ആവിഷ്കാരമാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ഏത് രൂപത്തിൽ, സംഗീതമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ, ഏതെങ്കിലും രൂപത്തിൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ ഡിവൈഡ് ആണ്, സോഷ്യൽ ഹേറ്റഡ് ആണ്.
വേടൻ വിഷയം
കാരണം ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കതുണ്ടോ?
ശരി രാഹുൽ ഈശ്വർ, അത് ശ്രീജിത്ത് പണിക്കരുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണോ രാഹുൽ?
നിങ്ങൾക്ക്
അല്ല, ശ്രീജിത്ത് പണിക്കർജി ഒരുപാട് പേരുടെ ആശയം പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു ബഹുമാന പുരസ്സരമുള്ള വിയോജിപ്പ് എന്താന്ന് പറഞ്ഞാല്, നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടെ ഓർഗാനിക് ആയ സമീപനം സ്വീകരിക്കണം. ഉദാഹരണം, ശ്രീജിത്ത് തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ പെരിയോർ രാമസ്വാമി നായ്ക്കറെ കുറിച്ച് നമ്മുടെ നെഹ്റുജി ഇദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന് വരെ പറയുന്നുണ്ട്. പക്ഷേ മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ അത് പറയില്ല. മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ പെരിയോർ രാമസ്വാമി നായ്ക്കറുടെ അടുത്ത് പോയി പറയുമായിരുന്നു, പെരിയോറെ എനിക്ക് ആകെ വിഷമമായി, നിങ്ങൾ ബ്രാഹ്മണരെ കുറിച്ചും ഹിന്ദുക്കളെ കുറിച്ചും പറഞ്ഞതിൽ വിഷമമായി, ഇനി ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പിണങ്ങും, നിങ്ങൾ എന്റെ കൂടെ വരണം എന്ന് പറയുന്നതാണ് ഗാന്ധിയൻ സമീപനം. ഇപ്പൊ 1956-ലാണ് 4 ലക്ഷത്തോളം, 3,80,000 അല്ലെങ്കിൽ 4 ലക്ഷം 5 ലക്ഷം പേരോടൊപ്പം അംബേദ്കർ ബുദ്ധിസ്റ്റായി മാറിയത്.
അംബേദ്കർ
മഹാത്മാഗാന്ധി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സമ്മതിക്കില്ലായിരുന്നു. മഹാത്മാഗാന്ധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അംബേദ്കറിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ചെന്ന് സത്യാഗ്രഹം ഇരുന്ന് അംബേദ്കർ പോകരുത്, അംബേദ്കർ നമ്മുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് നിൽക്കും. അങ്ങനെ പൂനാ പാക്ട്
അല്ല, പക്ഷേ രാഹുൽ, അംബേദ്കറിന് തീരെ ബഹുമാനമില്ലാതിരുന്ന നമ്പർ 1 രാഷ്ട്രീയ നേതാവ് മഹാത്മാഗാന്ധി തന്നെയായിരുന്നു.
ഈ പോയിന്റ്
അതെന്തുകൊണ്ടാണെന്നറിയാമോ? അല്ല, അതെന്തുകൊണ്ടാണ് ശ്രീ പണിക്കർജിക്ക് അറിയാമോ? അങ്ങയ്ക്കും എനിക്കും വേണ്ടി പൂനാ പാക്ടിൽ സവർണ ഹിന്ദുക്കൾക്ക് വേണ്ടി അംബേദ്കറെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യിച്ച് പൂനാ പാക്ട് ഒപ്പിടിയിച്ചു. നമ്മൾ സവർണ ഹിന്ദുക്കൾ എന്ന് പറയുന്ന
മഹാത്മാഗാന്ധി മരിച്ചു എന്ന വാർത്ത കിട്ടുന്ന സമയത്ത് അംബേദ്കർ പറഞ്ഞു എന്ന് പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് "Thank God the eclipse is over" എന്നാണ്.
അതെന്തുകൊണ്ടാ? കറക്റ്റ്. അല്ല, ഇനി രണ്ട് തീർന്നില്ല.
ഗ്രഹണം അവസാനിച്ചു എന്നാണ് പറഞ്ഞത്.
രണ്ട് ഗോഡ്സെക്ക് വേണ്ടി വാദിക്കാൻ അംബേദ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചില സൂപ്പർ ഹ്യൂമൻസ് നാട്ടിൽ നിന്ന് പോകുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ പറഞ്ഞത്?
ഗാന്ധിജിയെ കുറിച്ച്
അതായത് അംബേദ്കർ പറഞ്ഞതിന്റെ കാര്യം, താങ്കളും ഞാനും ഉൾപ്പെടുന്ന ഇന്ത്യയിലെ 20% ഉള്ള സവർണ ഹിന്ദുക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ ഗാന്ധിജി 8 ദിവസം പൂനെയിലെ യേർവാദ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം കിടന്നു കമ്മ്യൂണൽ അവാർഡിനെതിരെ.
ശ്രദ്ധിക്കണേ.
അംബേദ്കർ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഈ രാജ്യം മുഴുവൻ അംബേദ്കറിനെതിരെ ഒരു വികാരപരമായ കൊടുങ്കാറ്റ് ആഞ്ഞു വീശി അവസാനം അംബേദ്കറിനെ കൊണ്ട് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യിച്ച് ഗാന്ധിജി പൂന പാക്റ്റിൽ ഒപ്പിടിയിച്ചു. അതുകൊണ്ടാണ് ഈ ദളിതർ നമ്മുടെ കൂടെ ഇന്ന് നിൽക്കുന്നത്.
ഈ ദളിത് എന്ന് പറയുന്ന OBCയിലെ പിന്നോക്കം വരുന്ന വലിയൊരു വിഭാഗം വിശാല ഹിന്ദു കാഴ്ചപ്പാടിൽ നിൽക്കുന്നത് ഗാന്ധിജി ഞാൻ മരിച്ചു കളയുമെന്ന് ഒരമ്മ മക്കളെ പേടിപ്പിക്കുന്നത് പോലെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാ. BBCക്ക് കൊടുക്കുന്ന ഇന്റർവ്യൂവിൽ അംബേദ്കർ പറയുന്നുണ്ട്, ഗാന്ധിജി എന്നെ അങ്ങനെ ഇമോഷൻ, ഞാൻ എന്റെ ജനതയെ വഞ്ചിക്കുകയാണെന്നാണ് അംബേദ്കർ പറഞ്ഞത്. മഹാത്മാഗാന്ധിയുടെ ജീവൻ രക്ഷിക്കണമെന്ന സമ്മർദ്ദം കാരണം ഞാൻ എന്റെ ദളിത് ജനതയെ വഞ്ചിച്ച് ഗാന്ധിജി പറയുന്നതിൽ ഒപ്പിട്ട് കൊടുത്തു എന്നാണ്. ഇനി ഗാന്ധിജിയെ ചില തീവ്ര ദളിത് ആൾക്കാർ വിളിക്കുന്നത് വാമനൻ എന്നാണ്. ഞങ്ങളുടെ മഹാരാജാവായ മഹാബലി അംബേദ്കറെ ചവിട്ടി താഴ്ത്തിയ കുടില ബുദ്ധിക്കാരനായ വാമനനാണ് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി. ബ്രാഹ്മണരെയും സവർണരെയും സപ്പോർട്ട് ചെയ്യാൻ വ്യാജ കണ്ണീരൊഴുക്കി ഞങ്ങളുടെ പൂന പാക്ടിനെ അദ്ദേഹം അല്ലെങ്കിൽ പൂന പാക്ടിലൂടെ അട്ടിമറിച്ചു എന്നാണ്. BSP കുറെ കാലം മുമ്പ് വരെ, അതായത് മായാവതിയുടെ BSP കുറെ കാലം മുമ്പ് വരെ ദളിത് വഞ്ചനാ ദിവസമൊക്കെ പറഞ്ഞതിനെ ആഘോഷിക്കുക അല്ലെങ്കിൽ ആചരിക്കുക പോലും ചെയ്തിരുന്നു. അപ്പൊ നമ്മുടെ രാജ്യം അങ്ങനെ സമന്വയമാണ്. മഹാത്മാഗാന്ധി എന്ന് പറയുന്ന സവർണ ഹിന്ദു ആക്ടിവിസ്റ്റ് മെനക്കെട്ട് ബുദ്ധിമുട്ടി അംബേദ്കറിനെ കൂടെ നിർത്തി ഈ പൂന പാക്ട് കൊണ്ടുവന്നത് ഹിന്ദുക്കളെ വിഭജിക്കാതിരിക്കാനാണ്. ശ്രീജിത്ത് ഭായിക്ക് ഓർമ്മ കാണും, അന്ന് ഗാന്ധിജി പറഞ്ഞ വാക്കെന്താ അറിയാമോ?
ശരി ശരി, അല്ലല്ല, സമയമില്ല, അതിലേക്കൊന്നും പോകാൻ. ശരി, ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
ഒറ്റ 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 വരി പറഞ്ഞ അവസാനമല്ല, ഒരു വരി പറഞ്ഞ അവസാനിക്കുക. ഈ കോണ്ടെക്സ്റ്റ്
ആ വരി പ്രധാനമാണേ.
അല്ല, അതല്ലല്ലോ ചർച്ചാ വിഷയത്തിൽ നിന്നൊക്കെ തെന്നി പോയി താങ്കൾ.
അന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കെന്താ അറിയാമോ? ഒറ്റ വരിയിലേ ഞാൻ ഒരു വരിയെ എടുക്കും, ആ വരി ആൾക്കാർ കേൾക്കണം എന്നുള്ളതുകൊണ്ടാ. ഞാൻ മരിക്കും, എന്റെ ശവശരീരത്തിന് മേളിൽ കൂടെ മാത്രമേ ഹിന്ദുക്കളെ വിഭജിക്കാൻ ഞാൻ അനുവദിക്കൂ. I will die, I will only allow Hindus to be divided over my dead body. അങ്ങനെ മഹാത്മാഗാന്ധി നിലപാടെടുത്തോണ്ടാണ് നമ്മൾ ഇന്ന് ഈ 100 കോടി ഹിന്ദുക്കളായിട്ട് ഇന്ത്യ മഹാരാജ്യം
ഞാൻ എന്റെ ഹിന്ദുക്കളായിട്ടുള്ള സഹോദരന്മാരോട് മരണം വരിക്കാനായിട്ട് ഞാൻ
ശരി ശരി ശരി,
അത് ശരി.
റിക്വസ്റ്റ് ചെയ്യുമെന്ന് മറ്റൊരു കോണ്ടെക്സ്റ്റിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
എന്ന് സമാധാനിപ്പിക്കാൻ പറഞ്ഞതല്ലേ
അത് കൂടുതൽ അപകടകരമായിരുന്നു. അത് കൂടുതൽ
ശരി, ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്. നന്ദി.
എന്ന്
അപകടകരമായിരുന്നു.
ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ എൻ നന്ദകുമാർ, ശ്രീ ശ്രീജിത്ത് പണിക്കർ, ശ്രീ രാഹുൽ ഈശ്വർ.
മുസ്ലിങ്ങളോട് അല്ല.
ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു: മോദിയെ അധിക്ഷേപിച്ചോ വേടൻ?
അതായത് അത് വളരെ പറഞ്ഞത് ശ്രീജിത്ത് ഭായ് പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അതായത് നമ്മൾ ഹിന്ദുക്കൾ മരിച്ചുകൊണ്ടാണെങ്കിൽ പോലും നമ്മൾ സമാധാനം ഉണ്ടാക്കണം, സമാധാനിപ്പിക്കാൻ പറയുന്നതാണ്, ബാലൻസ് ചെയ്യാൻ പറയുന്നതാണ്. അല്ല ഹിന്ദുക്കൾ മരിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ. മഹാത്മാഗാന്ധി നല്ലൊരു ഹിന്ദു വിശ്വാസിയാണ്, നല്ലൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. മഹാത്മാഗാന്ധി യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. ശശി തരൂർ ഒക്കെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അങ്ങനെ തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. The Hindu activist who defeated the British Empire, British സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ച ഹിന്ദു ആക്ടിവിസ്റ്റ് എന്നാണ്. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയോട് എന്താ അംബേദ്കർക്ക് ദേഷ്യം എന്നറിയാമോ? മഹാത്മാഗാന്ധിയോട് അംബേദ്കർക്ക് ദേഷ്യം, അംബേദ്കറിന് അനുകൂലമായിട്ട് ദളിതർക്ക്, നമ്മുടെ പിന്നോക്ക വിഭാഗക്കാരിലെ ദളിതർക്ക് അനുകൂലമായി കമ്മ്യൂണൽ അവാർഡ് എന്നൊരു കാര്യം വന്നു. എന്ന് പറഞ്ഞാൽ ദളിതുകൾ വേറെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞൊരു കാര്യം വന്നു. സവർണർ ദളിതർക്ക് വോട്ട് ചെയ്യണ്ട, ദളിതർ സവർണർക്ക് വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞ് റാംസേ മക്ഡൊണാൾഡ് അദ്ദേഹത്തിന്റെ കമ്മ്യൂണൽ അവാർഡ് കൊണ്ടുവന്നു. അപ്പം മഹാത്മാഗാന്ധി പട്ടിണി കിടന്നു. ഹിന്ദു ഐക്യത്തെ തകർക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ മരിച്ചാൽ പോലും എൻ്റെ ഹിന്ദു ഐക്യത്തെ തകർക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞെടുത്തു. അതേപോലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടിയും അദ്ദേഹം പട്ടിണി കിടന്നു, ഒരുപാട് തവണ പട്ടിണി കിടന്നു. ശ്രീജിത്ത് ഭായി ഞാനും മറന്നുകൂടാത്ത കാര്യം, നമ്മൾ വരുന്ന ഒരു പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ടാണ്. നായരും നമ്പൂതിരിയും ഒക്കെ ഇന്ത്യയിലെ ഈ സവർണ ജനവിഭാഗം വരുന്നത് ഒരു പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. നമുക്ക് ഈ പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി തന്നതും 100 കോടി ഹിന്ദുക്കളായി നിലനിർത്തിയതും മഹാത്മാഗാന്ധി എന്ന ഹിന്ദു ആക്ടിവിസ്റ്റാണ്. മഹാത്മാഗാന്ധിയുടെ മരണത്തിന്, മഹാത്മാഗാന്ധി മരിച്ചു കളയും 8-ാം ദിവസം മഹാത്മാഗാന്ധി മരണത്തോടടുത്തെടുത്ത് നിൽക്കുമ്പോഴാണ് അംബേദ്കർ പൂന പാക്റ്റിൽ ഒപ്പിടാൻ തയ്യാറാകുന്നത്. അതേപോലെ അംബേദ്കർ ബ്രിട്ടീഷുകാരെ അനുകൂലിച്ച് റാംസേ മക്ഡൊണാൾഡ് കൊണ്ടുവന്ന കാര്യം ശരിയാണ്, നമുക്ക് കമ്മ്യൂണൽ അവാർഡ് വേണം, ദളിതർ വേറെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മഹാത്മാഗാന്ധി ഒരു അമ്മ മക്കളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് പോലെ, നമ്മുടെ അമ്മമാർ നമ്മളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യില്ലേ, നീ അത് ചെയ്തില്ലെങ്കിൽ ഞാൻ ചത്തുകളയെന്നൊക്കെ പറഞ്ഞു, ആ രീതിയിൽ അംബേദ്കറെ ബ്ലാക്ക്മെയിൽ അല്ലെങ്കിൽ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്താണ് അംബേദ്കറെ കൂടെ നിർത്തിയത്. മഹാത്മാഗാന്ധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അംബേദ്കർ ബുദ്ധിസ്റ്റായി കണ്ടു, അല്ലെങ്കിൽ ഏതൊരു മതപരിവർത്തനവും മഹാത്മാഗാന്ധിക്കെതിരായിരുന്നു. മഹാത്മാഗാന്ധിയെ പോലുള്ളവർ നിർമ്മിച്ചെടുത്തതാണ് നമ്മുടെ രാജ്യം. ഈ വിശാല അർത്ഥത്തിൽ 100 കോടി ഹിന്ദുക്കളെന്നൊക്കെ പറയുമല്ലോ, ഈ 100 കോടി ഹിന്ദുക്കളിലെ 80 കോടി ഹിന്ദുക്കളെയും നമ്മുടെ ബഹുഭൂരിപക്ഷം അമ്പലങ്ങളുടെ അടുത്ത് പോലും കയറ്റിയിരുന്നില്ല. അവർക്ക് വഴി നടക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. ഈ ജാതികൾക്ക് തമ്മിലുള്ള ഐക്യം ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം മെനക്കെട്ടുണ്ടാക്കിയത് മഹാത്മാഗാന്ധി അടക്കം, രാജാറാം മോഹൻ റോയ് അടക്കം, വിവേകാനന്ദ സ്വാമി അടക്കം, ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും മഹാത്മാ അയ്യങ്കാളിയും ശുഭാനന്ദ ഗുരുദേവനും തൈക്കാട് അയ്യാഗുരുവും വൈകുണ്ഠസ്വാമിയും പണ്ഡിറ്റ് കറപ്പനും ഒരുപാട് ശിവാനന്ദ ഗുരുദേവനും അടക്കം ഒരുപാട് പേര് ചേർന്ന് അവരുടെ ത്യാഗങ്ങളാണ്. അവരുടെ പാതകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം കാണും. ഭാരതകേസരി ഒന്നത്ത് പത്മനാഭന്റെയും ചട്ടമ്പി സ്വാമിയുടെയും പാതയായിരിക്കില്ല ഒരു പക്ഷേ വൈകുണ്ഠസ്വാമി സ്വീകരിച്ചത്. വ്യത്യസ്ത പാതകൾ കാണും. പക്ഷേ നമ്മുടെ ഈ വലിയ നായകന്മാർ ഹൈന്ദവ ഐക്യത്തിനും മഹാത്മാഗാന്ധി അടക്കമുള്ളവർ ഹിന്ദു ഐക്യവും ഹിന്ദു മുസ്ലിം ഐക്യവും ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യം ആ രീതിയിൽ ഉണ്ടാകുന്നത്. അവിടെയാണ് എന്താ പറയണേ, നമ്മുടെ സങ്കീർണമായ വിഷയങ്ങളാണ്. ആ സങ്കീർണമായ വിഷയങ്ങളെ പ്രത്യേകിച്ച് നമ്മുടെ പിന്നോക്ക സമൂഹങ്ങളോടുള്ളൊരു നിലപാടിൽ മഹാത്മാഗാന്ധി പറയുന്നുണ്ട് അംബേദ്കറിനെ കുറിച്ച്, അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്നുള്ള ആത്മനിയന്ത്രണമാണ്. അപ്പം ചരിത്രത്തിൽ നമ്മളെന്ന് പറയുമ്പം രാഹുൽ ഈശ്വർ നമ്പൂതിരിക്കും ശ്രീജിത്ത് പണിക്കർക്കും ഒക്കെ ഒരുപാട്, അല്ലെങ്കിൽ നമ്മുടെ പൂർവികർക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ആ തെറ്റുകളെ പരിഹരിച്ച് ഭ്രാന്താലയമായിരുന്ന നമ്മുടെ നാടിനെ മാറ്റിയെടുത്തത് നമ്മുടെ ഈ വലിയ നവോത്ഥാന നായകന്മാരാണ്. അവിടെ അംബേദ്കറുടെ ദേഷ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് വേണ്ടി, താങ്കൾക്കും എനിക്കും വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വപിതാക്കൾക്കും നമ്മുടെ വരും തലമുറകൾക്കും വേണ്ടി, നമ്മുടെ മക്കൾക്കും നമ്മുടെ കൊച്ചുമക്കൾക്കും വേണ്ടി മഹാത്മാഗാന്ധി അന്ന് ആ ബുദ്ധിമുട്ടി കിടന്നുകൊണ്ടാണ് ഹിന്ദുക്കൾ ഇന്നും ഭൂരിപക്ഷമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അതാണ് ശ്രീജിത്ത് പണിക്കർ ഭായി ഓർക്കേണ്ടതെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അത്തരം എന്താ പറയുക തിരിച്ചറിവുകൾ നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കാൻ താങ്കൾ അടക്കമുള്ളവർ മുമ്പോട്ട് വരണമെന്നും അഭ്യർത്ഥിക്കുന്നു. മഹാത്മാഗാന്ധി നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് ഹിന്ദുക്കൾ എന്താ പറയുക, നമ്മൾ മരിച്ചുകൊണ്ടുപോലും സമാധാനം ഉണ്ടാക്കണം എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സമാധാനിപ്പിക്കാനും ബാലൻസ് ചെയ്യാനും പറയുന്നതാണ്, അല്ലാതെ ആരെയും കൊല്ലണമെന്ന് വിചാരിച്ചല്ലല്ലോ ആ മനുഷ്യൻ പറയുന്നത്. രാഷ്ട്രപിതാവായ ഒരു ആയുഷ്കാലം മുഴുവൻ നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ആ മനുഷ്യൻ ചെയ്യുന്നത്. ഇവിടെയാണ് ശ്രീജിത്ത് ഭായിയോട് ബഹുമാന പരിസരമുള്ള വിയോജിപ്പ്. അദ്ദേഹം ഒരു നേതാജിയുടെ പാതയിൽ അല്ലെങ്കിൽ നേതാജിയുടെ പാതയിൽ കൂടുതൽ പ്രഭാവിതനായി പോകുന്ന വ്യക്തിയാണ്. ഞാൻ മഹാത്മാഗാന്ധിയുടെ പാതയിൽ പോകുന്ന വ്യക്തിയാണ്. രണ്ടാണെങ്കിലും ഇവരിൽ ഒരുപാട് സമാനതകളുണ്ട്. ആ സമാനതകളെ പൊതുസമൂഹത്തിന്റെ വിശാല അർത്ഥത്തിൽ ഇന്ത്യൻ യൂണിറ്റിക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ അഭ്യർത്ഥനയും.